അപ്പൂനും കുഞ്ചൂസിനും വേണ്ടി നിങ്ങൾ ആരും പ്രാർത്ഥിക്കണ്ട, സത്യം വിജയിക്കണമെന്ന് മാത്രം പ്രാർത്ഥിക്കണം. അത് മാത്രമേ പറയാനായിട്ടുള്ളൂ. ഞാൻ ഇവളെ എടുത്തതാണ്, ഇവളെ എടുത്ത് ഇങ്ങനെ ആട്ടിയതാണ്. ആട്ടിയപ്പോഴത്തേക്ക് ഈ റിബിന്റെ ഇവിടുത്തെ എനിക്ക് ടിഷ്യൂവിന് എന്തോ ഒരു ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് മുട്ടില്ല, മുട്ട മുട്ട താഴെ ഇരിക്കുവാ.
മുട്ടടിയില്ല.
പിന്നെ എങ്ങനെ തിരിച്ച് തള്ളി കയറ്റാൻ പറ്റും?
ഞാൻ ചത്ത്, എന്റെ കാത്തിൽ ഞാൻ ചത്തേ, ഞാൻ ചത്തേ, എന്റെ കാല്.
വിയാലോ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറഞ്ഞു, സ്വാഗതം.
സ്വാഗതം പറഞ്ഞു. ഹായ് പറഞ്ഞു.
അപ്പൊ ഞങ്ങളുടെ ആദ്യം തന്നെ ഒരു ഹാപ്പി ന്യൂസ്, ഞങ്ങളുടെ രണ്ടുപേരെ, അതായത് ഷൂ ക്യാമറമാൻ ഇതാണ്, ഞങ്ങളുടെ രണ്ടുപേരെ ഒരു വീഡിയോ എടുത്തത്.
ഹായ് പറഞ്ഞു.
അത് തമിഴ്നാട്ടില് ബിഹൈൻഡ് വുഡ് എല്ലായിടത്തും ഉള്ളതാണ്, മലയാളത്തിലെല്ലാം ഉണ്ട്. ബിഹൈൻഡ് വുഡ് ഐസ് ഇട്ടിട്ടുണ്ട്, എയർ ബിഹൈൻഡ് വുഡ് എയർ എന്ന് പറയുന്നത് തമിഴിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
തമിഴില്
ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെ അടുത്ത് പെർമിഷനൊക്കെ ചോദിച്ചിട്ടാണ് നമുക്ക് വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ അവർ ഇട്ടത്.
വീഡിയോ എടുത്തോട്ടെ ഞാൻ.
നേരത്തെ ചോദിച്ചിട്ടുണ്ട്, അന്നേരം ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല.
അതെ, നമ്മളെ വൈറലാക്കാൻ നോക്കണ്ട, നമ്മുടെ വൈറൽ വീഡിയോ ആയിട്ട് വരും ഇരിക്കുന്നു.
ഇരുന്നോട്ടെ ഇരുന്നോട്ടെ. ആ ചിറ്റാമ്മ അവളെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ മിക്കവാറും ഇനി പപ്പാന്ന് വിളിച്ചങ്ങ് പോകും കേട്ടോ. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് തമിഴ്നാട്ടിൽ വരെ നമുക്ക് കുറച്ച് ആൾക്കാർ അറിയാനായിട്ട് പറ്റിയ ആ ഒരു വീഡിയോ കാരണം കേട്ടോ.
അതെ,
കുറെ ആൾക്കാരിലോട്ടൊക്കെ എത്തും നമ്മുടെ ലെച്ചൂട്ടി. ലെച്ചൂട്ടിയുടെ ആ ഒരു ഇത് ആ അപ്പിയറൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എന്നാ എന്നാ എന്തോടോ ലത്തുമോളുടെ ഷോർട്സ് ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് പറയണേ എല്ലാവരും.
കൊച്ചൂട്ടി സൂപ്പറാണ്. ആ സൂപ്പറാണെന്ന് പറഞ്ഞു ചേച്ചി.
യെസ്, എങ്ങനെ ഉണ്ടോന്ന് നോക്കി.
ഹായ് പറഞ്ഞു.
ഹായ് പറഞ്ഞു എല്ലാവർക്കും, ഹായ് പറഞ്ഞേ.
മുഖമൊക്കെ ഉറങ്ങി എണീറ്റ് മെലിഞ്ഞ്.
ഉറങ്ങി എണീറ്റ് വന്നിരിക്കുന്നതാണ്. ഞങ്ങള് ആമിച്ചിനെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നാണ്. ആമിച്ചിനെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പക്ഷേങ്കിൽ ഭയങ്കര കഫക്കെട്ടാണ് ആമിച്ചിന്, ഇവക്കും കഫക്കെട്ടാണ്. അപ്പൊ ഇവക്ക് പനി ഉണ്ടെങ്കിലും ഇവള് കുറച്ചുകൂടെ ആക്റ്റീവാണ്. പക്ഷെ ആമിച്ചൻ ഭയങ്കര ഭയങ്കര ക്ഷീണം ആമിച്ചിന്. ആമിച്ചിന് ഓൾറെഡി ആ ന്യൂമോണിയയുടെ സ്റ്റേജിലോട്ടൊക്കെ വന്നുകൊണ്ട് ആമിച്ചിന് ഒട്ടും വയ്യ. ഒരു ഭയങ്കര ഗ്ലൂമി ആയിട്ടാണ് കൊച്ചി. നമ്മൾ ആ ഷോർട്സ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനകത്ത് അവള് ഞാൻ എടുത്ത് പിടിച്ച് കെയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ കുറേ നേരമായിട്ട് എടുത്തോണ്ട് പിടിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ആ ഒരു ഷോർട്സ് നമ്മൾ എടുത്തത്. ഇവള് ഇവളെ എങ്ങനെ ഇവളുടെ കുറുമ്പ് കാണിക്കുന്ന, കുശുമ്പ് കാണിക്കുന്ന വീഡിയോയില്.
അതെ, വീഡിയോ അതിവിടെ എപ്പോഴും കാണിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ അപ്പൊ പറയുന്ന അച്ഛൻ വീഡിയോ ഞാൻ എടുക്കാന്ന് പറഞ്ഞു.
ആ
ഞാൻ നോക്കിയപ്പോ ആ ആ സംഭവം ഞാൻ ഒരിക്കലും പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല.
അതെ അതെ, ഇവളുടെ മുഖത്തോട്ട് തന്നെ നോക്കണം.
തന്നെ വിട്ട് വീഡിയോ
ഇവള് നമ്മൾ പറയുമ്പോ ഓരോ നമുക്ക് മനസ്സിലായിട്ട് ഇവള് ഓരോ എക്സ്പ്രഷൻസ് ഇറക്കി ഇടും കേട്ടോ.
ആരാ മോളെന്നറിയോ?
ആരെ മോളെന്നറിയുന്നത് ഈ എച്ചൂട്ടി ഈ എച്ചൂട്ടി ഭയങ്കര ഷോമോളാണ് കേട്ടോ.
ലെച്ചുട്ടി ഭയങ്കര ഷോയാ, ഭയങ്കര ഷോ മോൾ, ഭയങ്കര ഷോയാണ്.
ഷോമോളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഷോയാണേ.
എന്നാ ഷോ ഉണ്ടോ? ഷോ ഉണ്ടോ? ഷോ ഉണ്ടോ?
അപ്പൊ ഞങ്ങളിങ്ങനെ ആശുപത്രി പോയിട്ട് വന്നു. കൊച്ചു ഭയങ്കര ഗ്ലൂമി ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഇപ്പോഴും അവള് ഒന്നും ഓക്കെ ആയിട്ടില്ല. അപ്പം അഡ്മിറ്റ് ആക്കാൻ വേണ്ടി തന്നെ പറഞ്ഞു. ഞങ്ങൾ ആദ്യം അത്യാവശ്യത്തിലാണ് പോയത്. അതായത് ഇപ്പം നാല് പ്രാവശ്യത്തോളം ഛർദ്ദിച്ചു. അപ്പൊ കഫമാണ് കൂടുതലും പോയതിന് മോനെ ആ പപ്പി പപ്പമ്മയുടെ അടുത്ത് കൊണ്ടുപോയിട്ടെ.
ഉറങ്ങുന്നു.
അപ്പൊ അവൾ അവളുടെ പപ്പാമ്മയുടെ അടുത്തോട്ട് പോയി കേട്ടോ. അപ്പൊ ഇന്നിപ്പോ കൊച്ചു നാല് പ്രാവശ്യത്തോളം ഛർദ്ദിച്ചു. അപ്പം ഒന്നും ഇന്നലെ തൊട്ടൊന്നും കഴിച്ചില്ല കുഞ്ഞ്. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവസാനം മഞ്ഞവെള്ളം വന്നു ഭയങ്കരമായിട്ട്. ഒരു രണ്ട് പ്രാവശ്യത്തോളം മഞ്ഞവെള്ളമാണ് പിന്നെ വരുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ ഫ്രൈഡ് റൈസ് അവൾ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് ഓർത്ത് ഫ്രൈഡ് റൈസ് ബുക്ക് ചെയ്തു. അതിലെ സാധനം കൊണ്ടുവന്നു. ചോപ്സി എന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചു പറഞ്ഞാൽ വീട്ടിൽ കൊണ്ടുതരും. അപ്പൊ അങ്ങനെ വിളിച്ചു പറഞ്ഞ് കൊടുത്ത് ഞാൻ സോപ്പൊക്കെ ഇട്ട് കാറിൻ്റെ അവിടെ കൊണ്ടുപോയി ഇരുത്തി. അപ്പം അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും മൂക്കി കൂടെ ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് പിന്നെ ഛർദ്ദിച്ചു. കഴിക്കും തോറും കൊച്ചു ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ വെള്ളം കുടിക്കുന്നു, അത് ഛർദ്ദിക്കുന്നു. പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും അത്യാഹിതത്തിൽ കൊണ്ടുപോയി. അത്യാഹിതത്തിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും രണ്ട് മണി കഴിഞ്ഞു അല്ലേ?
ഉം.
അപ്പോൾ രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ അവിടെ പിന്നെ കുറച്ച് നേരം ഒന്ന് ട്രീറ്റ്മെന്റ് ആവിയൊക്കെ പിടിച്ച് പിന്നെ വാശി ഭയങ്കര വാശിയായി, ഇവളെ എടുത്തേ പറ്റുള്ളൂ, പിന്നെ കുറച്ച് നേരം ഞാൻ എടുത്തേ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ അവസാനം പോയിട്ടൊരു നമ്മുടെ ഏത്തക്കാപ്പത്തിന്റെ ഒരു പകുതി കഴിച്ച് പകുതി കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പീഡിയാട്രീഷ്യൻ വരുന്ന വരെ നാല് മണി വരെ നോക്കിയിരുന്നിട്ട് പിന്നെ കാണിച്ചിട്ട് ഇപ്പോൾ അവിടെ കാണിച്ചപ്പോൾ പറഞ്ഞു അഡ്മിറ്റ് ആക്കണം കൊച്ചിനെ, കാരണം ന്യൂമോണിയ ഒക്കെ വന്നതായതുകൊണ്ട് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ഭയങ്കര കവുകെട്ടായി.
എത്തിക്ക ന്യൂമോണിയയുടെ ആരംഭം വന്ന കാരണം വെച്ചോണ്ടിരിക്കാൻ പറഞ്ഞു.
ആ നേരത്തെ അതെ അതെ. പിന്നെ ഇടയ്ക്ക് അവള് ഒരു കേക്ക് കഷ്ണം കടിച്ചു നിന്നപ്പോഴത്തേക്കും അത് പെട്ടെന്ന് ലങ്സിനകത്തോട്ട് അതിന്റെ തരികൾ പോയി, നമ്മൾ സക്ക് ചെയ്ത് എടുത്തിട്ട് അത് ഫുള്ള് കിട്ടിയില്ല.
ന്യൂമോണിയ വന്നിട്ടില്ല. തൊണ്ടയിൽ.
അപ്പൊ ന്യൂമോണിയ വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ് അന്നേ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്ത് ചെറിയൊരു പനി വന്നാലും വെച്ചോണ്ടിരിക്കലെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ നമുക്ക് അഡ്മിറ്റ് ആക്കാനായിട്ട് അപ്പൊ നമ്മൾ പറഞ്ഞു നാളെ നമുക്ക് കേസാണ്, അപ്പൊ നാളെ ഞങ്ങൾ അവിടെ ഉറപ്പായിട്ടും ചെല്ലണം, നമുക്ക് മാറ്റി വെക്കാൻ പറ്റത്തില്ലാത്തൊരു ഇതാണ്, കാര്യം ആദ്യത്തെ ഒരു വാദമാണ്. അപ്പം നാളെ അപ്പൊ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ ഇതൊരു ജസ്റ്റ് ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം നാളെ അപ്പുനോ കുഞ്ചൂസിന് വേണ്ടി നിങ്ങളാരും പ്രാർത്ഥിക്കണ്ട, സത്യം വിജയിക്കണമെന്ന് മാത്രം പ്രാർത്ഥിക്കണം, അത് മാത്രമേ പറയാനായിട്ടുള്ളൂ. നാളെ ഇപ്പം നമ്മൾ ഞങ്ങളപ്പം ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞു നാളെ ഇനിയിപ്പം ഞങ്ങൾ വന്നിട്ട് കുഞ്ഞിനെ അഡ്മിറ്റ് ആക്കാൻ, കുഞ്ഞിനെ ആമീനെ മാത്രമല്ല അഡ്മിറ്റ് ആക്കേണ്ട, ലച്ചുവിനെ അഡ്മിറ്റ് ആക്കേണ്ടി വരും. കാരണം അവൾക്ക് ഭയങ്കര കുറുകുറുപ്പാണ്. അപ്പം ഇത് ഈ കഫം ഇരുന്നിട്ടാണല്ലോ ന്യൂമോണിയ സ്റ്റേജിലോട്ട് വരുന്നത്. അപ്പൊ പിള്ളേർ ചുമക്കുന്ന, ലച്ചുവിന് ഭയങ്കര ചുമയാണ്, ആമിക്കും ഭയങ്കര ചുമയാണ്. നമ്മളൊന്ന് ഹോമിയോ ഒന്ന് നോക്കിയിട്ട് പറ്റിയില്ല, പിടിച്ചിട്ടില്ല. അപ്പൊ ഇനിയും വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ക്രൂഷ്യൽ സിറ്റുവേഷനിലോട്ട് പോകും.
അതെ. ഇപ്പൊ ആ കേസ് നടന്നിട്ട് ഒരു വർഷമായി കേട്ടോ. പക്ഷെ ഇതുവരെ നമ്മൾ ആ കേസ് നടന്നിട്ട് ഇതുവരെ അവരെ ആരും കോടതിയുടെ വശത്തു നിന്ന് കണ്ടിട്ടേ ഇല്ല.
അതെ അതെ
നമ്മളെല്ലാം ഇതിനും വന്ന് ഇത് ചെയ്ത് പോകുന്നുണ്ട്.
ആ
അപ്പൊ നാളെ ഇതിന്റെ വാദം നടക്കണം. അതായത് അവര് കൊടുത്ത കേസും പിന്നെ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടി, എനിക്ക് അന്ന് ആ സ- നടന്ന സംഭവത്തിനകത്ത് എനിക്ക് കുറെ കാര്യങ്ങൾ കിട്ടിയായിരുന്നു. അപ്പം എനിക്കിട്ട് അടിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കൗണ്ടർ കൊടുത്തു. നമ്മൾ നമ്മൾ കൗണ്ടർ അല്ലേ കൊടുത്തു, ശരിക്കും അത് കൗണ്ടർ കേസായിട്ട് പോയുള്ളായിരുന്നു.
ആ നമ്മളാ നമ്മൾ കേസ് കൊടുത്തിട്ടില്ലായിരുന്നു.
കേസ് കൊടുത്തതല്ല, പക്ഷെ അവരുടെ കൊടുത്തതിന്റെ കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ അത് കൗണ്ടറായിട്ട് പോയി നമ്മൾ കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട്.
അതെ അതെ അതെ.
അപ്പൊ അത് രണ്ടും ഒരേ ദിവസം തന്നെ വെച്ചാ, ഒരേ ദിവസം.
അത് നാളെ നാളെ രണ്ടും ഒരേ ദിവസമാണ് ആ കേസ് രണ്ടും. അപ്പം സത്യം മാത്രം വിജയിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, അത് മാത്രം പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ.
അതെ,
അപ്പം ആ അതിന്റെ കാര്യങ്ങളാണ് നാളെ നടക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പൊ ഇവക്ക് ഇങ്ങനെ കോടതി ഇങ്ങനെ അയ്യോ ഞങ്ങൾ ആദ്യമായിട്ടാണ് കൂട്ടി കയറാൻ പോകുന്നത്, എന്തുവാവും നാളത്തെ കാര്യം എന്താ? ഞാൻ പറഞ്ഞു നീ എന്തിനാ വിജയിക്കുന്നത്, സത്യം മാത്രമേ വിജയിക്കത്തുള്ളൂ, പിന്നെ നീ എന്തിനാ ഈ കിടന്ന് വിഷമിക്കുന്നത്, അല്ലെങ്കിൽ നീ എന്തിനാ പേടിക്കുന്നത് ഇപ്പൊ ചോദിച്ചേട്ടോ. കാരണം ആദ്യമായിട്ട് കയറാൻ പോകും, എനിക്ക് ടെൻഷൻ ഇല്ല സത്യം പറഞ്ഞു. കാരണം നമുക്ക് ആ
അങ്ങനല്ല, വാദത്തിന് ആദ്യമായിട്ട് കയറാൻ പോവാ. എനിക്ക് അങ്ങോട്ട് നിന്നേന്നില്ല. പക്ഷെ അവരെന്ത് ചോദിക്കുന്നത്, എന്ത് ചെയ്യും, നമ്മളിങ്ങനെ സിനിമ കണ്ടോ അപ്പൊ എന്തൊക്കെ ചെയ്യും നമുക്കൊന്നും അറിയത്തില്ലല്ലോ. അപ്പം അപ്പൊ നമുക്കൊരു പേടി വരും എന്താണെങ്കിലും.
ഒരു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആകാൻ പോവാണ് നാളെ.
പിന്നെ എല്ലാവരെയും ഒരു ഫേസ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ അറിയാത്ത ഒത്തിരി പേരും പല കേസുകളും വന്നിരിക്കുന്നവർ എല്ലാവരും ഇരിക്കുകയാണ്.
ആ വന്നിരിക്കുന്നു, എല്ലാരും കാണുകയാണ് നമ്മുടെ അടുത്ത് ഓരോ ചോദ്യം.
നമ്മള് എന്നെയും അപ്പുനെയും കാണുമ്പോഴും ഇപ്പം എൻ്റെ ഒരു അപ്പിയറൻസ് അല്ലെങ്കിൽ ഇപ്പം എനിക്ക് മുടിയില്ല, ഞാൻ എൻ്റെ ഇത്രേ ഉള്ളൂ, ഇത്ര കൊച്ച് എന്താ ചെയ്ത്, അങ്ങനെ ഒരു നമുക്ക് നമ്മള് പൊതുജനത്തിന് നേരിടേണ്ടി വരുന്ന ഒരിതില്ലേ?
ആ നമ്മ അല്ല, അതെന്നാന്ന് വെച്ചാല് നമ്മളൊരു അവിടെ കുറെ പേര് വന്നിരിക്കും, നമുക്ക് തന്നെ തോന്നും ഇവരെന്ത് ക്രൈം ചെയ്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അവര് അത് നമുക്ക് ആ ഇത്രയും വില്ലനാണ് ഒരു ഒരു പുള്ളിക്കാരൻ ഒരു ആദ്യം ഒരു വെട്ടിയന്റെ എന്തോ ആണെന്ന് തോന്നുന്നു, അല്ല ആ, വണ്ടി ഇടിപ്പിച്ച് എന്തോ വതി- വതി- കൊല്ലാൻ ശ്രമിച്ചു, അങ്ങനെ കണ്ടൊരു കേസ് എനിക്ക് എനിക്ക് അറിയാവുന്ന ഒരാളായിരുന്നു.
ആ ചിലവരെ കാണുമ്പോ അയ്യോ എന്താ എടുത്ത്. ആ അതെ കേസിന്
അപ്പൊ പുള്ളി വന്നിട്ട് അത് അത് അതിന്റെ ഒരു ഇത് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ദൈവമേ ഈ പുള്ളി ഇങ്ങനത്തെ ആളായിരുന്നു, നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി വരും. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു ഇതുണ്ട്, അങ്ങനത്തെ ഒരു ചമ്മലുണ്ട് കേട്ടോ. നമ്മളങ്ങനെ നിൽക്കുമ്പോ എനിക്ക് നമുക്കൊരു ആ
അല്ലല്ല, നമ്മള് തെറ്റ് ചെയ്യാതെ മറ്റുള്ളവർ എന്തൊക്കെ നമ്മളെ കുറിച്ച് നമുക്ക് നമുക്കത് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവർ വേറെ ചിന്തകളാണ്.
ഇത് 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 നമ്മൾ പോയി എരന്ന് മേടിച്ചതാണ്. എന്റെ ഭാഗത്ത് മാത്രം ഫോൾട്ടാണ്. ഇത് പോയി എരന്ന് മേടിച്ച ഒരു കേസാണ് സത്യം പറഞ്ഞാൽ. അത് അങ്ങനെ തന്നെ ഇരുന്നോണ്ട് അത് നമുക്ക് അങ്ങനെ ഒരു കിട്ടിയ ഒരു കേസാണ്. കാരണം ഒരാവശ്യമില്ലാതെ വീണ്ടും ആ, പോയി ഞാൻ ഞാനും മാത്രം കേട്ടോ, എന്റെ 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 ഒരു ഇത് കാരണമാണ് അവളും വന്നതെന്ന്. കാരണം ഞാൻ സന്തോഷമായിട്ടിരിക്കട്ടെ എന്നുള്ള ഒരു ഇതിലാണ് അവളും വന്നത്. അപ്പൊ അങ്ങനെ കിട്ടിയ ഒരു കേസാണ്. അപ്പൊ അതിന്റെ ഒരു കാര്യങ്ങളാണ് നാളെ നടക്കാൻ പോകുന്നത്. നമുക്ക് കോടതിയുടെ കേസും കാര്യങ്ങളും ആയതുകൊണ്ട് നാളെ വന്നിട്ട് കുഞ്ഞുങ്ങളെ അഡ്മിറ്റ് ആക്കാൻ പറ്റുമോ അറിയത്തില്ല. ഈ ഒരു കേസിന്റെ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ഓരോ വയ്യ എങ്ങനെ അറിയത്തില്ല.
എങ്ങനെ അറിയത്തില്ല, ഭയങ്കര ഇതാ.
വയ്യ കുഞ്ഞൂസിനാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്സ് ചെയ്തപ്പോഴത്തേക്കും ഞാൻ ഇവളെ എടുത്തതാണ്. ഇവളെ എടുത്ത് ഇങ്ങനെ ആട്ടിയതാണ്. ആട്ടിയപ്പോഴത്തേക്ക് ഈ റിബിന്റെ ഇവിടുത്തെ എനിക്ക് ടിഷ്യൂവിന് എന്തോ ഒരു ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ഫുള്ള് ചെത്തിപ്പുഴയിലായിരുന്നു.
ചെത്തിപ്പുഴയിലാണ്.
നമ്മുടെ കുറേ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായി, സിസ്റ്റർമാരെല്ലാം ഡോക്ടർമാരും എല്ലാം കുറേ പേര് സിസ്റ്റർമാരെല്ലാം വന്ന് ഇവളുടെ അടുത്ത് ഒത്തിരി സംസാരിക്കുക, അച്ഛന്മാരൊക്കെ വന്ന് സംസാരിക്കും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
ഉം.
കാരണം അവിടെ വന്ന് ചികിത്സയ്ക്ക് വന്ന് വേറെ ഒരാളെ കാണാൻ വന്ന് അങ്ങനെ എന്നെ പറ്റിയ മോളെ ചോദിച്ച്.
അതെ, ആ എന്റെ കിടപ്പോട്ടുകൾ ഇതൊക്കെ കണ്ടിട്ട്
അപ്പം അപ്പൊ ഇന്നലെ രാത്രി ഫുള്ള് ഞങ്ങള് ചെത്തിപ്പുഴയായിരുന്നു. വ- വൈകിട്ട് നല്ല താമസിച്ചു വന്നത്. അത് കഴിഞ്ഞ് കടയിൽ പോയിട്ടാണ് വന്നത്. അപ്പൊ ആ ഇവളോട് ഇവക്ക് സി ടി ചെയ്യണം, അതായത് സി ടി സ്കാൻ ചെയ്യണം. അപ്പൊ ഇവക്ക് കട്ടിലേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ആവശ്യം ഒറ്റ വാശി, ഇവളെ എടുക്കണം, ഇവളെ എടുത്തോണ്ട് പോയാലേ ആവശ്യം വണ്ടിയെ ഇറങ്ങത്തുള്ളൂ. എന്നിട്ടും ആ വേദന വെച്ചോണ്ട് ആശുപത്രി ഇപ്പൊ നമ്മൾ പോയിട്ട് വന്നു. തിരിച്ചു വന്ന വഴിക്ക് അവളുടെ വാശി കൂടിയിട്ട് അവള് തല വെച്ച് നല്ലൊരു ഇടിയും കൊടുത്തിട്ടുണ്ട്, ഇടിയും കൂടിയിട്ടുണ്ട്.
ഇപ്പൊ ഒന്നുകൂടെ വേണം.
അപ്പൊ ഇനിയിപ്പോ നാളെ കേസായതുകൊണ്ട് നമുക്ക് സി ടി ഒന്നും എടുക്കാനായിട്ടൊന്നും സമയമില്ല. അപ്പം ആ, ഉം, പോയിട്ട് വന്നിട്ട് സി ടി ഒക്കെ എടുത്ത് നോക്കണം.
അതെ,
ഇപ്പൊ ഞങ്ങള് നേരെ ലിഷാദ് സാറിന് എടുത്ത്, നമ്മള് ചെത്തിപ്പുഴയിലാണ് കാണിച്ചത്. അപ്പൊ അവിടെ സി ടി ഒക്കെ എടുക്കണ നല്ല എമൗണ്ട് ആവും, ഇൻഷുറൻസിൽ പിടിക്കത്തുമില്ലെന്ന് പറഞ്ഞു. അപ്പം എന്നാ പിന്നെ നമുക്കിപ്പം ലിഷാ ആ ഉള്ളെന്ന് പറഞ്ഞു.
അഡ്മിറ്റ് ആക്കിയാൽ മാത്രമേ ഇൻഷുറൻസ് എടുക്കുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പൊ അമ്മയുടെ കാല് കാണിക്കുന്ന ലിഷാദ് സാറിനെ ഇപ്പൊ നിങ്ങളെ കൊണ്ട് കാണിക്കാൻ പോകും.
ബുക്ക് ചെയ്തേക്കുവാണ്.
അഞ്ചരയ്ക്കും അഞ്ചരയ്ക്ക് ബുക്ക് ചെയ്തേക്കും. ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ അതിനിപ്പുറം നമുക്ക് വീഡിയോ ഇല്ലെങ്കിലും ശരിയാവത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ, നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വിശേഷങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കേട്ടോ. എന്തായാലും ഷോർട്സ് ഇടും. ആ കൂട്ടത്തിൽ നമ്മുടെ വീഡിയോ മെയിൻ വീഡിയോ ഇല്ലാതിരിക്കട്ടെ എന്ന് വിചാ അല്ല ഇല്ലാതെ ആവണ്ടെന്ന് വിചാരി വിചാരിച്ചിട്ടാണ് ഈ ഒരു കുഞ്ഞു ഫാം വന്നത്.
ഇല്ലാത്ത ഇരിക്കാണ്.
അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കൂടി വേണം.
അതെ
അതുകൊണ്ടാണ് ആ, വന്ന് പറഞ്ഞത്. കാരണം നാളെ വലിയൊരു ഇതിന്റെ ഇത് ഫ- ഇതാകാൻ വേണ്ടി പോവാണ്. നാളെ വലിയൊരു ദിവസമാണ് സത്യം പറഞ്ഞാൽ. ഒന്നെങ്കിൽ സത്യം വിജയിക്കും, അല്ലെങ്കിൽ കള്ളം വിജയിക്കും. അങ്ങനത്തെ ഒരു ദിവസമാണ് നാളെ. സത്യം മാത്രം വിജയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം. ഞങ്ങൾ ആശുപത്രിയിലോട്ട് പോയി, ആശുപത്രി അല്ല ക്ലിനിക്കാണ്. ക്ലിനിക്കിൽ പോയിട്ട് കുഞ്ചൂസിന്റെ ആ എന്തുവാണ് കാര്യം, അവിടെ നീരായി ഈ ഭാഗത്ത്, ഈ ചെസ്റ്റിന്റെ ഒക്കെ താഴെയായിട്ട് ഇവിടെ നീര്.
ഉം. എനിക്ക് ഒരു സൈഡിലോട്ട് മാത്രം.
അതായത് വലത്തേ സൈഡ് ഫുൾ ഇവിടെ മുറിവുണ്ട്.
അത് എന്നെ സംഭവം വെച്ചാൽ ആ ഷോർട്സിന്റെ ഭാഗം വേണം.
എന്താ ഇത് ഇവര് പുറകിൽ നിന്ന് എടുത്തതാണ് കൈ.
അതെന്നാന്ന് വെച്ചാൽ ഇവളൊരു പാട്ട് എടുത്തോണ്ട് വന്ന് ഞാനിവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക, അപ്പൊ നോർമലി ഒരുങ്ങിക്കൊണ്ടിരിക്കുക.
ആ നോർമലി നിൽക്കുന്നു. അപ്പൊ ഞാൻ
അപ്പൊ ഒരു പാട്ട് എടുത്തോണ്ട് വന്ന് ഞാൻ തല കൊണ്ട് ഒരു പാട്ട് എടുത്തോണ്ട് വന്നിട്ട് എന്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് കൊഞ്ചി. അപ്പൊ ഞാൻ ഓർത്തു ഇവളാ പാട്ടിന്റെ മൂവ്മെന്റ് ഞാനും തുള്ളാന്ന് പറഞ്ഞ് ഞാനും കുറെ കോപ്പറായി കാണിച്ച് ഞാൻ ആ കൂട്ടത്തില് ഇവളെ ഇങ്ങനെ പൊക്കി പൊക്കിയപ്പോഴത്തേക്ക് ഇവള് ആ കൂട്ടത്തിൽ ഭയങ്കര സന്തോഷമായിട്ട് ഇവളും അത് കാണിച്ചു.
കാണിച്ചു,
അപ്പത്തേക്ക് ഞാൻ ഇവ ആ ഇപ്പൊ ഇവള് കാല് ഇവളുടെ മുകളിലെ എയറിലാണ് നിൽക്കുന്നത്.
കാലൊക്കെ മടക്കിയിട്ട് ഇങ്ങനെ ആട്ടി.
അപ്പൊ ഞാൻ ഇങ്ങനെ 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 ആട്ടിയതാണ്. അപ്പം എന്റെ ഈ എന്റെ ഇവിടം ഇവിടെ ഇങ്ങനെ അമങ്ങിപ്പോയി, മനസ്സിലായോ?
അമങ്ങിയതോ ആ സമയത്ത് എന്തോ പെട്ടെന്ന് സംഭവിച്ചു.
ആ എന്തോ അങ്ങനെ എന്തോ പറ്റിയാണ്. അപ്പൊ
പക്ഷെ അന്ന് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ സംഭവം നടന്നിട്ട്
മൂന്ന് അത് പക്ഷെ ആദ്യത്തെ ദിവസം വേദന എടുത്തില്ല. ഇപ്പൊ രണ്ടാമത്തെ ദിവസം ഭയങ്കര സഹിക്കാൻ പറ്റാത്ത ഒരു ഇതിലാണ് ഇരുന്നത്.
ആ സന്ധ്യ ഭയങ്കര വേനയായി.
അപ്പം കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞെന്ന് തോന്നുന്നു, എന്തോ വയ്യ ഇല്ലല്ലേ.
ഇല്ല ഇല്ല, നമ്മളിതുവരെ പറഞ്ഞില്ല.
ആ ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ കൂടെയാണ്. അപ്പൊ ഞങ്ങൾ ആശുപത്രിയിലോട്ട് വന്നു. ഞാൻ കാരണം ഇഞ്ചുറിയാണ് ഇങ്ങനെ ഞാൻ ഞാൻ ചിലപ്പോ തമാശക്ക് ഇടിക്കുന്ന നമ്മുടെ നമ്മൾ എനിക്ക് എനിക്ക് ശ്രദ്ധക്കുറവ് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഓരോന്ന് പറ്റുന്നത്. അത് ഞാന് ഇവളുടെ ഇവളുടെ ദേഹത്തിൽ ചുമ്മാ ഇങ്ങനെ തമാശക്ക് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് സ്നേഹ ആ ഇങ്ങനെ വന്ന് ഞാനിങ്ങനെ എന്തോ ഇരിക്കുവോ എന്തോ ചെയ്തതാണ് അന്ന് മുട്ടിന്.
സമ്മതിച്ചല്ലോ നിങ്ങളുടെ മുന്നിൽ. അതായത് സ്നേഹം കൂടുമ്പോ ചില സമയങ്ങളിൽ. അല്ല, അന്ന് ചാടി വന്ന് ഇരുന്നത് അന്ന് അന്ന് കറണ്ട് ഇല്ലാഞ്ഞപ്പോ
ആ കറണ്ട് ഇല്ലായിരുന്നു കറണ്ട് ഇല്ലായിരുന്നു. ഞാൻ ഇങ്ങനെ വന്ന് തമാശക്ക് ഞാൻ ഇങ്ങനെ ഇരുന്ന മുട്ട അങ്ങ് തെന്നിപ്പോയി.
എന്നെ മുട്ടുന്നുണ്ട്.
മുട്ട് തെന്നിപ്പോയി ഇവളെ കാണുന്നു അലറിച്ചോ.
എന്നെ താഴെ പോയി.
ഞാൻ ഓർത്ത് എന്റെ ദൈവമേ മൊത്തത്തിൽ നാണം കെട്ട് എല്ലാരും ഓടി വരുന്നത്, ഇവരെന്ത് ചെയ്ത് എന്റെ കൊച്ചിനെ എന്ത് ചെയ്തു എല്ലാരും ഓടി വരുന്നു.
അവസ്ഥ മുട്ടില്ല അവിടെ, മുട്ടില്ല.
മുട്ട തെന്നി പോയിട്ട് അത്രയും വേദന, മുട്ടില്ല, മുട്ട മുട്ട താഴെ ഇരിക്കുവാ. പിന്നെ എങ്ങനെ തിരിച്ച് തള്ളി കയറ്റാൻ പറ്റും?
ഞാൻ ചത്ത്, എന്റെ കാത്തിൽ ഞാൻ ചത്തേ, ഞാൻ ചത്തേ, എന്റെ കാല് പോയി.
എന്റെ കാലി ഇവരോടിച്ച് ആ ഒരു സംഭവമായിരുന്നു. കുറച്ച് കഴിയുമ്പോ പിന്നെ എങ്ങനെയൊക്കെ പിടിച്ചു കയറ്റി ആശുപത്രി കൊണ്ടുപോയി. കുറെ ദിവസം അത് റെസ്റ്റ്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇതിനിടയ്ക്ക് ഓരോ ശ്രദ്ധയില്ലായ്മയിലൂടെയൊക്കെ ഉണ്ടാവുന്നുണ്ട്.
എന്താണെന്നറിയത്തില്ല, ഇതുവഴി പലതും കിട്ടുന്നുണ്ട് എനിക്ക്. ഇതിനെ കൊണ്ട് എനിക്ക് കണ്ട കേട്ടോ.
അപ്പൊ ഞങ്ങള് സാറിന്റെ അടുത്ത് പോട്ടെ, സാറിന്റെ അടുത്ത് പോയിട്ട് ഇപ്പം എക്സ്റേ എന്തുവാ സാറ് തരുന്നതെന്ന് അറിയത്തില്ല. എന്നിട്ട് നോക്കിയിട്ട് നാളെ വന്നിട്ട് ഭാഗ്യമുണ്ട്, നാളെ കോടതി ഞങ്ങളെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ നാളെ വൈകിട്ട് തന്നെ തിരിച്ചു വരും.
വെറുതെ ചുമ്മാ അല്ല, സത്യം തെളിഞ്ഞിട്ട് എന്താന്നുള്ള വിധി വന്നു.
അല്ല അങ്ങനെ അങ്ങനെ അതായത് കോടതി നമ്മളെ അങ്ങനെ അതായത് എന്തുവാണെന്ന് നാളെ തെളിഞ്ഞ് നാളെ കൊണ്ട് തെളിയുമെന്ന് അറിയത്തില്ല.
തെളിഞ്ഞു. നാളെ
ഭാഗ്യം ഉണ്ടെങ്കിൽ നാളെ കൊണ്ട് എന്റെ പ്രാർത്ഥന നാളെ കൊണ്ട് എന്റെ അത്രേ ഉള്ളൂ.
ഒരു ഇച്ചിരിയെങ്കിലും കാര്യം മനസ്സിലാക്കിയില്ല, അത്ര എനിക്ക് മതി.
എന്റെ നാളെ കൊണ്ട് തീ അറിയത്തില്ല എത്ര വാദം ഉണ്ടാവുന്നൊന്നും എന്ന് പ്രാർത്ഥിക്കും.
അതായത് നമുക്ക് മുന്നോട്ടെങ്ങനെ പോകുന്നെന്ന് അറിഞ്ഞാൽ കൊള്ളാന്ന്. ഒത്തിരി കാണും.
ഒരു നാളത്തെ ഒരു വാദം കൊണ്ട് കള്ളം പൊളിഞ്ഞ് സത്യം വിജയിക്കാൻ പ്രാർത്ഥിക്കണം കേട്ടോ.
മടുത്ത്
കാരണം അതുപോലെ നമ്മൾ ഓടുന്നുണ്ട്. ഒരു നേരത്തെ ഒരു അബദ്ധം നമ്മളെ നമ്മുടെ ജീവിതം തന്നെ തകർക്കും എന്ന് പറയുന്ന പോലെ.
ഒരു നേരം ഒന്ന് അന്തി ഉറങ്ങാനായിട്ട് പോയതാ. രാവിലെ കിടന്നിട്ട് എനിക്ക് രാവിലെ പോവാന്ന് പറഞ്ഞതാ, കേട്ടില്ല. ഇവിടെ കേക്കാൻ.
അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കാം. അപ്പോൾ ടാറ്റ കേട്ടോ. ഇങ്ങനത്തെ വീഡിയോ വരുന്നതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം, കാരണം നമുക്ക് വേറെ ഒരു സാഹചര്യം ഇല്ല, നമുക്ക് വേറെ കണ്ടന്റ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ വിശേഷങ്ങൾ അന്നെന്നുള്ളത് നമ്മൾ അങ്ങനെയാണ് എല്ലാവർക്കും ഇഷ്ടവും കാര്യങ്ങളും.
ആ നമ്മളിത് പറയണം
എന്നാലും നമ്മളൊന്ന് പറയണമല്ലോ നമുക്ക് അന്നെന്നുള്ള നമ്മുടെ അന്നത്തെ വിശേഷങ്ങൾ.
നമ്മള്. അതെ
നമ്മൾ ഇപ്പൊ ഇരുന്നല്ലാതെ മാക്സിമം നമ്മൾ പോകുന്നതൊക്കെ ചെയ്യാനായിട്ടൊക്കെ താല്പര്യമുണ്ട്. ഇപ്പൊ കുഞ്ഞൊട്ടും വയ്യായിരുന്നു, അപ്പൊ പിന്നെ ആ വീഡിയോ എടുത്തോണ്ടിരിക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
അതെ,
അപ്പൊ അങ്ങനത്തെ വീഡിയോസ് ഇനിയിപ്പോ നാളെ നാളത്തെ വിശേഷം എന്തായാലും നാളെ എല്ലാവരും വീട്ടിൽ ഇരുന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ.
നാളെ ഞങ്ങൾ ബസ്സിനായിരിക്കും. അയ്യോ, പോന്ന വഴിയൊന്നും പറയുന്നില്ലേ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ എത്തും.
ടാറ്റ കേട്ടോ.
പറ്റും.
അപ്പം നാളെ അങ്ങോട്ട് എത്തും. നമ്മൾ ബസ്സിന് രാവിലെയാണ് കേട്ടോ പോകുന്നത്.
അയ്യോ,
രാവിലെ ബസ്സിനാണ് പോകുന്നത്. കാരണം കാറിനൊക്കെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇതാണ്. കേസിൻ്റെ ആ ഒരു സമയത്ത് നമുക്ക് ഭയങ്കര അപകടമോ അപകടമോട് അപകടമാണ് എല്ലാ കാര്യത്തിനും.
ഓടിക്കുകയും ചെയ്യണം, പക്ഷെ എത്തിച്ചേരുകയും ചെയ്യരുത്. ഇത് രണ്ടും കൂടെ ഒരു പ്രശ്നം.
അതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വരുത്തി അറിയത്തില്ല. അപ്പം ബസ്സിന് നമ്മൾ രാവിലെ പോകും, സേഫായിട്ട് അവിടെ ചെല്ലണം. ആ, ഒരു മാ- കോടതി സമയം ആകുമ്പോഴത്തേക്ക് അവിടെ ചെല്ലണം. അപ്പം പ്രാർത്ഥിക്കാം. യെസ്, ടാറ്റ കേട്ടോ.